അപ്പോൾ അവർ രണ്ടുപേരും ഒരു കട്ടിലാണ് കിടക്കുന്നത്. നമുക്ക് ആർക്കും അതിലൊരു മോശമോ അയ്യേ ഒരു അയ്യേ തോന്നലോ ഞങ്ങൾക്ക് ആർക്കും തോന്നിയിട്ടില്ല. അവരൊരുമിച്ചിരുന്ന് ഭക്ഷണം കഴിക്കും. പിന്നെ അവിടെ കുറച്ച് ദിവസം നിൽക്കുമ്പം എത്ര അടിയുണ്ടെങ്കിലും എല്ലാവരും മാനസികമായിട്ടൊരു അടുപ്പം അറിഞ്ഞോ അറിയാതെയോ ഉണ്ടാവാറുണ്ട്. അപ്പം ഇവർ കുറച്ചും കൂടെ ക്ലോസ് ആണ്. എനിക്ക് തോന്നുന്നു അവർ ഹിന്ദി കുറേ പ്രാവശ്യം അവർ സംസാരിക്കുന്നത് പോലും ഹിന്ദിയിൽ. അപ്പം അത്രയും ഒരു അറ്റാച്ച്മെൻറ്റ് ഞങ്ങളോടുള്ളതിനെക്കാട്ടും അവർ തമ്മിലുണ്ട്. പിന്നെ ഈ അവരും എല്ലാവർക്കും അറിയാലോ, എഴുപത്തൊന്ന് ക്യാമറയുണ്ട് ബെഡ്റൂമിൽ തന്നെ ഉണ്ട് ഒരു കുറേ ക്യാമറ. ഇതിനൊക്കെ ഒളിപ്പിച്ച് വെച്ചിട്ട് അവരൊരു ഉമ്മ വെക്കുകയെന്ന് ചെയ്യില്ല അവർ, ഒന്നാമത്തെ കാര്യം. ഇനി അഥവാ അവർക്ക് ഉമ്മ വെക്കണം തോന്നുകയാണെങ്കിൽ ജിസൈലിനെയും ആര്യനെയും ഞാൻ മനസ്സിലാക്കിയെടുത്തോളം അവർ പരസ്യമായിട്ട് ഉമ്മ വെക്കും. അവർക്ക് ആരെയും എന്തില്ല, ജിസൈൽ പരസ്യമായിട്ട് എല്ലാവരെയും കെട്ടിപ്പിടിക്കാറുണ്ട്. ഇപ്പം ഞാനൊന്നും അങ്ങനെ ചെയ്യുന്ന ഒരാളല്ല. അപ്പം നമുക്കൊരു ഇതൊക്കെ ഉള്ളതാണ്. പക്ഷേ അവർ ഭയങ്കരമായിട്ട് എവിടെ നിന്നായാലും അവർ ഹഗ് ചെയ്യാൻ പറഞ്ഞ് അവർ കുറേ നേരം വരെ നെവിനൊക്കെയാലും ആരെയായാലും അവർ കെട്ടിപ്പിടിച്ച് അവർക്കത് ഒരു മടിയോ അല്ലെങ്കിൽ അതൊരു നാണക്കേടാന്നുള്ള കാര്യങ്ങളൊന്നും തന്നെയില്ല. അപ്പം അങ്ങനെ ചെയ്യുന്ന ഒരാൾ ഇങ്ങനെ ഒളിച്ചൊന്നും ഉമ്മ വെക്കണമെങ്കിൽ എനിക്ക് തോന്നുന്നു ആരും ഉമ്മ വെക്കണം തോന്നി അവർ നടു ഹോളിൽ വെച്ചിട്ട് അവർ ഉമ്മ വെക്കാൻ റെഡിയായിരിക്കും. അല്ലാതെ ഇങ്ങനെ ഒളിച്ചും അതൊരു ഫ്രണ്ട്ഷിപ്പിൻ്റെ പുറത്താണെങ്കിൽ അവർക്ക് ഒരു മടിയില്ലാത്ത ഒരാളാണ്. അപ്പം ഇങ്ങനെ കള്ളത്തരത്തിലൂടെ ഇങ്ങനെയൊന്നും ചെയ്യുന്നൊരു രീതി എന്തായാലും അവരിൽ നിന്നും എന്തായാലും ഉണ്ടാവില്ല. ഞാൻ അവിടെ ഇല്ലെങ്കിൽ പോലും നമുക്ക് ഇത്രയും ദിവസത്തെ നിപ്പിൽ നമുക്കറിയാം.